നമസ്കാരം. ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഇന്ത്യൻ വാഹന വിപണിയിൽ വിൽപ്പനയെ കാര്യമായി സ്വാധീനിക്കുന്ന ചില ഘടകങ്ങളിൽ ഒന്നാണ്. വാഹനം എത്ര നല്ലതാണെങ്കിലും ഇതിനെന്താ ഇപ്പോഴത്തെ ഓഫർ എന്ന് ചോദിക്കാതെ തൃപ്തരാവാത്തവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. എന്തോ അതങ്ങനെയാണ്. അതുപോലെ തന്നെ വിപണിയിൽ കാര്യമായ ആനുകൂല്യങ്ങൾ വർഷത്തിലുടനീളം വാഗ്ദാനം ചെയ്യുന്നവരാണ് maruti suzuki India limited അഥവാ MSIL. ഡിസംബറിലും ഇക്കാര്യത്തിൽ കമ്പനി ഒട്ടും 2024 വ്യത്യസ്തമല്ല. തങ്ങളുടെ അരീന ഡീലർഷിപ്പ് ശൃംഖലയ്ക്ക് കീഴിൽ തിരഞ്ഞെടുക്കപ്പെട്ട മോഡലുകൾക്ക് കമ്പനി പരമാവധി ഓഫറുകൾ ഈ മാസം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആദ്യമായി തന്നെ ആൾട്ടോ K10-ന് 43,302 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. കൂടാതെ 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസും 2,100 രൂപ വരെയുള്ള അധിക ആനുകൂല്യങ്ങളും ലഭ്യമാണ്. അങ്ങനെ ആകെ മൊത്തം 72,100 രൂപ വരെ കുഞ്ഞൻ ഹാച്ച് ബാക്കിൽ ഈ മാസം ലാഭിക്കാനാകും. അടുത്തതായി ലിസ്റ്റിലുള്ളത് മാരുതി സുസുക്കി എസ്പ്രസോയാണ്. ഇതും ഏതാണ്ട് സമാനമായ ആനുകൂല്യങ്ങളോടെ ലഭ്യമാണ്. 76,953 രൂപയുടെ ഓഫറുകളും ഇതിനുണ്ട്. ബ്രേക്കപ്പിൽ 49,853 രൂപ വരെ കസ്റ്റമർ ഡിസ്കൗണ്ട്, 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ വിൽപ്പന ഓഫറായി 2,100 രൂപയുമാണ് ഇതിന് ലഭിക്കുന്നത്. എസ്പ്രസോ VXI trim എഡിഷന് ഏറ്റവും ഉയർന്ന ഓഫർ ലഭിക്കുന്നുണ്ട്. AGS transmission വേരിയന്റുകളാണ് അതിന് പിന്നിലുള്ളത്. ഈ ഓഫറുകൾ കൂടാതെ വാഗണാറും സെലേറിയോയും വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് യഥാക്രമം 77,000 രൂപയുടെയും 83,100 രൂപയുടെയും കിഴിവുകൾ ലഭിക്കുമെന്നത് ശ്രദ്ധേയമാണ്. വാഗണാർ വാൾട്സ് എഡിഷനും സെലേറിയോ ട്രിം എഡിഷനുമാണ് പരമാവധി ഓഫറുകളോടെ ലഭ്യമാവുന്നത്. പഴയ തലമുറ സ്വിഫ്റ്റും ഈ ഓഫർ സ്കീമിന് കീഴിൽ 35,000 രൂപ വരെ ഡിസ്കൗണ്ടിൽ വരുന്നതാണ്. മറുവശത്ത് പുതിയ തലമുറ സ്വിഫ്റ്റ് 75,000 രൂപ വരെ സേവിങ്സോടെ ലഭ്യവുമാണ്. Entry level LXI petrol manual വേരിയന്റിനോടൊപ്പം പരമാവധി ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഈ വേരിയന്റ് 50,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്യുന്നതാണ്. പഴയ തലമുറ ഡിസയറിന് 15,000 രൂപ വരെ എക്സ്ചേഞ്ച് ബോണസും 15,000 രൂപയോളം ക്യാഷ് ഡിസ്കൗണ്ടുമായി 30,000 രൂപ വരെ കിഴിവുകൾ ലഭിക്കുന്നുണ്ട്. മാരുതിയുടെ മോഡൽ നിരയിലും അതോടൊപ്പം സെഗ്മെന്റ് കിങ്ങും ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന മോഡലുകളിലൊന്നുമായ ബ്രസയ്ക്ക് 2024 ഡിസംബറിൽ 50,000 രൂപ വരെ കിഴിവുകൾ ലഭിക്കുന്നുണ്ട്. LXI VXI വേരിയന്റുകളോടൊപ്പം ലഭ്യമായ അർബാനോ എഡിഷൻ പരമാവധി ലാഭവുമായി എത്തുമ്പോൾ ഏറ്റവും മികച്ച ZXI AT, ZXI plus AT ട്രിമ്മുകൾക്കും 25,000 രൂപ വരെ ഉയർന്ന ക്യാഷ് ഓഫറുകൾ ലഭിക്കുന്നുണ്ട്. ബ്രെസ CNG പതിപ്പിന് ഓഫറുകളൊന്നും ലഭ്യമല്ല. അതുപോലെ എർട്ടിഗയ്ക്കും ഈ മാസം അങ്ങനെ കമ്പനി ഡിസ്കൗണ്ടുകളില്ല. ഇതുകൂടാതെ WagonR Tour H3, Eeco Dzire Tour S, Alto Tour V, Tour H1 തുടങ്ങിയ ചില ഫ്ലീറ്റ് അല്ലെങ്കിൽ ടാക്സി വാഹനങ്ങൾക്ക് കനത്ത ഓഫറുകളുമുണ്ട്. വേരിയന്റും പവർ ട്രെയിൻ ഓപ്ഷനും അനുസരിച്ച് ഡിസ്കൗണ്ട് ഓഫറുകൾ വ്യത്യാസപ്പെടുന്നുണ്ട്. മാരുതി സുസുക്കി ലൈനപ്പിലുടനീളം 25,000 രൂപ സ്ക്രാപ്പേജ് ബോണസും വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
എന്നിരുന്നാലും ഇത് എക്സ്ചേഞ്ച് ബോണസുമായി സംയോജിപ്പിക്കാൻ കഴിയില്ല എന്നത് ശ്രദ്ധിക്കണം. ഇവ കൂടാതെ മറ്റ് മോഡൽ ഇയർ എൻഡ് ഓഫറുകളും വമ്പൻ ആനുകൂല്യങ്ങളും ഒന്നും തന്നെ ഇതുവരെ മാരുതി പ്രഖ്യാപിച്ചിട്ടില്ല. ഡീലർ സ്റ്റോക്കുകൾ അനുസരിച്ച് ചിലപ്പോൾ പ്രാദേശികമായി ഇവ ലഭ്യമായേക്കാം.